അപൂർവമായിട്ടാണ് ഈ മീൻ കിട്ടുന്നത്. ഈ മീനിന്റെ പേര് വന്നിട്ട് തൂവപ്പാര എന്നാണ് പറയുന്നത്. നമ്മൾ തൂവപ്പാര ഫ്രൈക്കും കറിക്കും എല്ലാതരം പാചകത്തിന് അടിപൊളി സാധനമാണ് ഇവൻ. അപൂർവമായിട്ട് ഈ മീൻ കിട്ടത്തുള്ളൂ. തൂവപ്പാര പാരകളിൽ ഇച്ചിരി റേറ്റ് കൂടിയൊരു സാധനമാണ് ഇവൻ. കാണുന്നുണ്ടോ? നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. ഇത്
അടിപൊളി മസാലയൊക്കെ പുരട്ടി നമ്മളവനെ എണ്ണയിലിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിനോട്ടെടുത്ത സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ഇഞ്ചി, കുരുമുളക് പൊടി, വെളുത്തുള്ളി, മഞ്ഞപ്പൊടി, മുളക് പൊടി, കറുകപ്പില എന്നീ സാധനങ്ങളെല്ലാം തേച്ച് അങ്ങനെ അവനെ എണ്ണയിൽ കുളിപ്പിച്ച് കിടത്തിയിട്ടിരിക്കുകയാണ്. ഇനി അവനെ നേരെ മറിച്ചിടുകയാണ്. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് വെന്ത് അങ്ങനെ ചെറിയൊരു കളറൊക്കെ മാറി അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇച്ചിരി നേരം കൂടെ ഉണ്ട്. അങ്ങനെ പാചകം എല്ലാം കഴിഞ്ഞ് അവനെ നമ്മൾ നേരെ തൂക്കി പ്ലേറ്റിലോട്ടാക്കിയിട്ടുണ്ട്. പ്ലേറ്റിലോട്ടാക്കി വെച്ചിട്ട് നമ്മൾ ഇനി ഇവൻ അയ്യയ്യയ്യയ്യേ എല്ലാം പോയി എല്ലാം പോയി എല്ലാം പോയി എല്ലാം പോയി. ആക്രാന്തം മൂത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ ഫ്രണ്ട്സ്. ഉണ്ടോ? പിന്നെ കഴിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, എല്ലാം പാർട്സ് പാർട്സായിട്ട് താഴോട്ട് പോയിട്ടുണ്ട് എല്ലാവനും.
എല്ലാം പാർട്സ് പാർട്സ് ആയി.
കഴിക്കുമ്പോൾ തന്നെ ഒരു അടിപൊളി ടേസ്റ്റും കാര്യങ്ങളുള്ള ഒരു സാധനം തന്നെയാണ്. അതാ നോക്കിക്കോ, what A beauty. ഏതായാലും വായിൽ വെള്ളം ഊറേണ്ട ഒരവസ്ഥയിലായിപ്പോയി.
വെറൈറ്റി ടേസ്റ്റാണ് നമ്മുടെ തൂവപ്പാര്, നല്ല വെറൈറ്റി ടേസ്റ്റാണ്. അതിന്റെ തല ഭാഗമാണ് നന്നായിട്ട് വെന്ത് എല്ലാം താഴോട്ട് പോയിട്ടുണ്ട്.